പരവർ മഹാജനസഭയുടെ ആഭിമുഖ്യത്തിൽ മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണൻ അനുസ്മരണ സമ്മേളനം നടന്നു. ഡോക്ടർ കെ ആർ നാരായണന്റെ പ്രഥമ വിദ്യാലയമായ കുറിച്ചിത്താനം കെ ആർ നാരായണൻ എൽപി സ്കൂളിൽ നടന്ന അനുസ്മരണ സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. പരവർ മഹാജനസഭ പ്രസിഡന്റ് കെ കെ മനോഹരൻ അധ്യക്ഷനായിരുന്നു. മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണൻ ഉയർത്തിപ്പിടിച്ച ഉന്നതമായ മഹത്വപൂർണമായ അംഗീകാരം നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അഭിമാനകരമാണ്. ഇന്ത്യയിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങൾക്ക്, സാധാരണ കുടുംബങ്ങളിൽ നിന്ന് കടന്നു വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ദുർബല ജനവിഭാഗങ്ങളും അടക്കമുള്ളവർക്കും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും ഇന്ത്യൻ ഭരണഘടനയുടെയും ശ്രീകോവിലിൽ രാജ്യത്തുന്നതമായ സ്ഥാനങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന മഹത്തായ അടിത്തറയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത് എന്ന് ലോകത്തിന്റെ മുൻപിൽ വിളിച്ചു പറഞ്ഞ നിമിഷങ്ങളാണ്, ലോകത്തിന്റെ മുൻപിൽ പ്രഖ്യാപിച്ച നിമിഷങ്ങളാണ് ഡോക്ടർ കെ ആർ നാരായണ സാർ ഇന്ത്യയുടെ പ്രഥമ പൗരനായി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്.
ജനറൽ സെക്രട്ടറി ആർ ബാബുരാജ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ, ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, കുറിച്ചിത്താനം എൽപിഎസ് ഹെഡ്മിസ്ട്രസ് ശാലിനി ജോസഫ്, സംഘടനാ സെക്രട്ടറി ടി ആർ രാമചന്ദ്രൻ, ഡോക്ടർ വത്സല, അനൂപ് മോഹൻ, എം ആർ രാമചന്ദ്രദാസ്, സജി ചിരട്ടോലിൽ, മാർട്ടിൻ പന്നിക്കോട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടന്നു.